മരണപ്പെട്ട സഹപ്രവർത്തകരുടെ കുടുംബത്തിന് താങ്ങായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശ്വാസ് കുടുംബ സഹായ പദ്ധതി. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് മരണമടഞ്ഞ അംഗങ്ങളുടെ ആശ്രിതർക്കായി ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതി ഏർപ്പെടുത്തിയത്. ആശ്വാസ് പദ്ധതിയുടെ സഹായധനം പത്താം ഘട്ടം വിതരണം പേരാമ്പ്രയിൽ നടന്നു. മരണപ്പെട്ട അഞ്ചു പേരുടെ ആശ്രിതർക്കായി അരക്കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഇതോടെ പദ്ധതിക്ക് കീഴിൽ പത്ത് ഘട്ടങ്ങളിലായി അൻപത് കുടുംബങ്ങൾക്ക് ജില്ലയിൽ അഞ്ചു കോടി രൂപയുടെ ധനസഹായം നൽകി. പേരാമ്പ്ര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് വടകര എം പി shafiparambil ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് തൊട്ട് മഴയോ മറ്റെന്തുമാവട്ടെ, എല്ലാ പ്രയാസങ്ങളും അനുഭവപ്പെടുന്നത് വ്യാപാരികളുടെ വീടുകളിലും അവരുടെ കടകളിലുമാണ്. എന്നാൽ ആ പ്രയാസങ്ങളിലെല്ലാം നടുവിലും നാടിന്റെ ഒരു പൊതുകാര്യം വരുമ്പോൾ ഞങ്ങളെ കൊണ്ടാവും വിധം ഞങ്ങളും അതിന്റെ കൂടെ കൂടുമെന്ന് പറഞ്ഞിറങ്ങുന്നവരാണ് ഈ നാട്ടിലെ വ്യാപാരികൾ എന്ന കാര്യത്തിൽ സംശയമാണ്. കച്ചവടം എന്നൊരു പോസിറ്റീവ് വാക്കിനെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വൽക്കരിച്ചിട്ടുള്ള ഒരു സമൂഹം നമ്മുടെ ആയിരിക്കും എന്നുള്ളത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെങ്കിലും ഒരു പ്രവണത കാണുമ്പോൾ ഉടനെ പറയുന്നത് അതിനെ കച്ചവടവൽക്കരിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ കച്ചവടം എന്നുള്ളത് ഒരു മോശപ്പെട്ട പദമായിട്ട് ഉപയോഗിക്കുന്ന, ആവശ്യത്തിനും സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രവണതയാണ്. യഥാർത്ഥത്തിൽ ഈ കച്ചവടം, നിങ്ങൾ നടത്തുന്ന കച്ചവടങ്ങൾ, നിങ്ങളുടെ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിലെ ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകൾ തൊഴിലെടുക്കുന്നത്, അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ ചെലവഴിക്കുന്ന പണത്തിന്റെ വരുമാന മാർഗം കൊണ്ട് ജീവിക്കുന്ന അനേകം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ജോലി സാധ്യതകൾ. ഞാൻ ആലോചിക്കുകയാണ്, ഈ സംവിധാനങ്ങളൊക്കെ മാറ്റിവെച്ചാൽ അവരെ ഒന്ന് തീറ്റിപ്പോറ്റാനോ സംരക്ഷിച്ചു പിടിക്കാനോ പട്ടിണി ഇല്ലാതാക്കാനോ ഈ നാട്ടിലൊരു സർക്കാർ സംവിധാനത്തിനും സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് വ്യാപാരം ചെയ്യുക, വ്യാപാരികൾ എന്നുള്ളത് നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ നിലനിൽപ്പ്, പ്രതിസന്ധികളിൽ അതിജീവിക്കാനുള്ള നിങ്ങളുടെ ത്രാണി, അതൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ഈ നാടിന്റെ സാമൂഹികമായും സാമ്പത്തികമായും നാടിന്റെ നിലനിൽപ്പിന്റെ അടിത്തറയാണ്. ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഇടയിലാണ് പത്തിരുപത്തിനാലായിരോളം ആളുകൾ ചേർന്നിട്ട് അവരുടെ കഷ്ടപ്പാടിന്റെയും പ്രത്യേക പ്രയാസങ്ങളുടെയൊക്കെ നടുവിൽ ഏറ്റവും വിലപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബങ്ങളിലേക്ക് എന്തെങ്കിലും കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ഏറ്റവും മനോഹരമായ സ്കീമുകളിൽ ഒന്നാണ് ആശ്വാസ് എന്ന് പറയുന്നത്. ആൾ മരണപ്പെട്ടു.
ആശ്വാസ് ധനസഹായ വിതരണത്തോടൊപ്പം പുതിയ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും പേരാമ്പ്ര യൂണിറ്റിലെ വ്യാപാരികളുടെ മക്കളിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു.
അടുത്തതായി ആശ്വാസ് അടുത്തതായി ഐന K M Karthik V Sudhi.
Krishnendu Ahmed, Dilfa Abubakar, Saleem Manave Parvathi നൽകുന്നതിനു വേണ്ടി അടുത്തതായി കിങ് മുഹമ്മദിനെ.
ജനത കൊണ്ടൊരു ഉപകാരമുണ്ട്.
Aswas chairman A V M Kabeer അധ്യക്ഷത വഹിച്ചു. Block panchayat president N P Babu മുഖ്യാതിഥിയായി. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കെ ബാപ്പു ഹാജി, ജില്ലാ general secretary V Sunilkumar, Jiji K Thomas, Aswas treasurer Babumon, A K Balan, Muneer Eravath, Rakesh Tharammal, R K Muneer, C H Ibrahimkutty, Ashraf Mootheduth, M Abdul Salam, Moosa Maniyoth, Ameer Muhammad Haji, Manaf Kappad, K T Vinodan, M K Gangadharan Nambiar, P T A Latheef, Shamsuddin Kammana, Sherif Cheekkilode തുടങ്ങിയവർ സംസാരിച്ചു. പേരാമ്പ്ര മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പേരാമ്പ്ര unit general secretary O P Muhammad നന്ദിയും പറഞ്ഞു. ആര്യലക്ഷ്മി, Truevision News, Perambra.
Daily wear ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.